Welcome to Trade Route. നമുക്കിത് ഗോൾഡിൻ്റെയും ക്രൂഡ് ഓയിലിൻ്റെയും പ്രൈസ് മൂവ്മെൻറ്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനുവേണ്ടി ആദ്യമായിട്ട് എടുത്തിരിക്കുന്നത് ഗോൾഡിൻ്റെ വൺ ഡേ ചാർട്ടാണ്. ഗോൾഡിൻ്റെ വൺ ഡേ ചാർട്ടിൽ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്യുന്നതുകൊണ്ട് ആദ്യമായിട്ട് മാർക്ക് ചെയ്യുന്നത് ഒരു സപ്പോർട്ട് ഏരിയ ആണ്. ഈ ഒരു ക്യാൻഡിലിനെ കൂട്ടിച്ചേർത്തൊരു സപ്പോർട്ട് ഏരിയ വരയ്ക്കുന്നുണ്ട്. അതിൻ്റെ തൊട്ട് മുകളിലൊരു ഇംബാലൻസ് ഉണ്ട്, അതിനെയും വരയ്ക്കുന്നുണ്ട്. ഇനി വരയ്ക്കുന്നത് ഒരു റെസിസ്റ്റൻസ് ഏരിയ ആണ്. റെസിസ്റ്റൻസ് ഏരിയ എന്ന് പറയുന്നത് ഓൾ ടൈം ഹൈൻ്റെ വിക്കിനെ കൂട്ടിച്ചേർത്തിട്ടാണ് റെസിസ്റ്റൻസ് ഏരിയ വരയ്ക്കുന്നത്. ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വരയ്ക്കുന്നത്. ഇനിയും വൺ ഡേ ചാർട്ടിൽ പ്രധാനപ്പെട്ട ഏരിയാസ് എന്ന് പറയുന്നത് ഈ ഒരു വിക്കിനെ ചേർത്തിട്ട് ഒരു സപ്പോർട്ട് വരയ്ക്കുന്നുണ്ട്. നോക്കിയാൽ കാണാം ഇവിടെ മൾട്ടിപ്പിൾ ടൈം വന്നിട്ട് മാർക്കറ്റ് ഇതിനെ അപ്രോച്ച് ചെയ്തിട്ട് മുകളിലോട്ട് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതൊരു വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു വിക്ക് തന്നെയാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു വിക്കിനെയും കൂടി ചേർത്തിട്ട് സപ്പോർട്ട് ഏരിയ വരയ്ക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസുകൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. എന്നിട്ട് ചാർട്ട് അനാലിസിസ് കണ്ടിന്യൂ ചെയ്യാം. ഇന്ന് പ്രധാനപ്പെട്ട ന്യൂസുകളൊന്നും ഇല്ലാത്ത ദിവസമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയൊരു മൂവ്മെൻറ്റ് എക്സ്പെക്ട് ചെയ്യേണ്ടി വരില്ല. എന്നിരുന്നാലും ഗോൾഡാണ്, ഗോൾഡിൽ ഒരു പക്ഷേ ഏത് നിമിഷവും മൂവ്മെൻറ്റ് ഉണ്ടായേക്കാം. അപ്പോൾ ഇനി നമുക്ക് ചാർട്ടിലോട്ട് പോകാം. ചാർട്ടിലോട്ട് പോയിട്ട് ഇന്നത്തെ അനാലിസിസ് നോക്കാം. ചാർട്ടിൽ വരുന്ന സമയത്ത് ഇന്നത്തെ ക്യാൻഡിൽ ഓപ്പൺ ചെയ്തിട്ട് താഴോട്ടേക്കാണ് വന്നിരിക്കുന്നത്. താഴോട്ടേക്ക് വന്നിട്ട് വീണ്ടും സപ്പോർട്ട് എടുക്കാനുള്ളൊരു ശ്രമം നടത്തുന്നുണ്ട്. നോക്കിയാൽ കാണാം മാർക്കറ്റ് താഴോട്ടേക്കൊക്കെ വരുന്ന സമയത്ത് നല്ല സ്ട്രോങ് റിജക്ഷൻ വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരു സപ്പോർട്ട് ഉണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. നമുക്കതുകൊണ്ട് ഒരു 4 അവറിലേക്ക് പോയി നോക്കാം. 4 അവറിലേക്ക് പോയി വരുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരത്തെ വരച്ചിരിക്കുന്ന ഒരു ഏരിയ കുറച്ച് നല്ല സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ട് ഏരിയ ആണ്. ആ ഒരു സപ്പോർട്ട് ഏരിയനെ കുറച്ചും കൂടി വലുതാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ മാർക്കറ്റ് അതിനോട് അപ്രോച്ച് ചെയ്യുന്ന സമയത്ത് ഓരോ തവണയും അപ്രോച്ച് ചെയ്യുന്ന സമയത്ത് മുകളിലോട്ട് പോകാനുള്ള ശ്രമമാണ് നടത്തുന്നത്. 4 അവറിൽ ഇപ്പോൾ കാണുന്ന പ്രൈസ് ആക്ഷൻ അനുസരിച്ച് മാർക്കറ്റ് ഒന്ന് ചിലപ്പോൾ മുകളിലോട്ട് പോയേക്കാം. മുകളിലോട്ട് പോയിട്ട് ഈ ഒരു ക്യാൻഡിലിൻ്റെ മുകളിൽ പോയി ഒരു റെസിസ്റ്റൻസ് എടുത്ത് വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങിയേക്കാം. എനിവേ നമുക്ക് പ്രധാനപ്പെട്ട ഏരിയാസ് 4 അവറിൽ മാർക്ക് ചെയ്യുന്നുണ്ട്. ആദ്യമായിട്ട് മാർക്ക് ചെയ്തത് നേരത്തെ ഇപ്പോൾ സപ്പോർട്ട് മാർക്ക് ചെയ്തു. ഇനി റെസിസ്റ്റൻസ് ആണ്. റെസിസ്റ്റൻസ് എന്ന് പറയുന്നത് ഈ ഒരു ഏരിയനെ ആയിട്ടാണ് മാർക്ക് ചെയ്തെടുക്കുന്നത് 4 അവറിൻ്റെ. നോക്കിയാൽ കാണാം ഇവിടെ മൾട്ടിപ്പിൾ ടൈം വന്നിട്ട് മാർക്കറ്റ് പലതവണ ആ ഒരു ഏരിയയിൽ നിന്ന് റിജക്ഷൻ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒരു വർഷം വീണ്ടും ആ ഒരു ഏരിയയിലേക്ക് എത്തുന്ന സമയത്ത് നമുക്കൊരു റിയാക്ഷൻ കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ റിയാക്ഷൻ കിട്ടുകയാണെങ്കിൽ ഒരു ക്വിക്ക് സെല്ല് നമുക്ക് എടുക്കാം. അപ്പോൾ അതുകൊണ്ട് അതിനെ റെസിസ്റ്റൻസ് ആയിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇനി 4 അവറിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയ ഏരിയാസ് പെട്ടെന്ന് നോക്കുന്നത് നമുക്ക് കാണുന്നില്ല. നോക്കിയാൽ കാണാം ഓവറോൾ 4 അവറിൽ നല്ലൊരു സ്ട്രോങ് കൺസോളേഷൻ ആണ് നടക്കുന്നത്. ഒരു സ്ട്രോങ് കൺസോളേഷൻ നടത്തിയിട്ട് മാർക്കറ്റ് ഈ ഒരു ടൈറ്റ് റേഞ്ചിൻ്റെ ഉള്ളിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഏത് നിമിഷവും ഒരു വലിയ ബ്ലാസ്റ്റ് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ഒരുപക്ഷെ ഈ ലോയുടെ താഴോട്ട് ഇറങ്ങി ഇവിടെ ഈ ഒരു ഏരിയ ഇംബാലൻസിൽ വന്നിട്ടായിരിക്കാം ഒരുപക്ഷെ വലിയൊരു മൂവ്മെൻറ്റ് എക്സ്പെക്ട് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ അതിന് തൊട്ട് താഴെയുള്ള ഒരു സപ്പോർട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ഇപ്പം നിൽക്കുന്ന ഏരിയയിൽ നിന്ന് തന്നെ അതിനൊരു സാധ്യത കാണുന്നുണ്ട്. പക്ഷേ വീണ്ടും ഒരു ചെറിയ കൺസോളേഷൻ നടന്നതിന് ശേഷമായിരിക്കാം മാർക്കറ്റ് കുറച്ചും കൂടി മുകളിലോട്ട് പോകുന്നത്. എനിവേ നമുക്ക് കൂടുതൽ അനാലിസിസിന് 1 അവറിലേക്ക് പോവാം. 1 അവറിലേക്ക് പോകുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാർക്കറ്റ് ഇന്നും വളരെ സ്ട്രോങ് ആയിട്ട് താഴോട്ടേക്ക് ഇങ്ങനെ ഇറങ്ങി വരികയാണ്. ഇറങ്ങി വന്നു കഴിഞ്ഞിട്ട് ഈ ഒരു ഏരിയനെ, അതായത് ഈ ഒരു ഏരിയനെ മാർക്കറ്റ് അപ്രോച്ച് ചെയ്യുന്നുണ്ട്. നമുക്ക് നേരത്തെ 4 അവറിൽ കിട്ടിയ ആ ഒരു ഏരിയയിൽ നിന്ന് കുറച്ചും കൂടി റിഫൈൻ ചെയ്യുമ്പോഴാണ് ആ ഒരു ഏരിയ കണ്ടുപിടിക്കാൻ കഴിയുന്നത്. എന്തായാലും ഞാൻ അവിടെ ഒരു സപ്പോർട്ട് ഏരിയ ആയിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. അതിന് തൊട്ട് താഴെ 4 അവറിൻ്റെ ഒരു സപ്പോർട്ട് ഏരിയയും കൂടി ഉണ്ട്, ഒന്നുകൂടി നോക്കാം. പിന്നെ വരുന്ന സമയത്ത് 4 അവറിൽ നേരത്തെ മാർക്ക് ചെയ്ത് വരുന്ന സമയത്ത് നമ്മൾ എക്സ്പെക്ട് ചെയ്യേണ്ട ഒരു ഏരിയ ഇവിടെയാൻ കൂടിയുണ്ട്. ഇവിടേക്ക് എത്തുന്ന സമയത്ത് മാർക്കറ്റ് ഒരുപക്ഷെ ഇവിടെ നിന്നിട്ട് റിയാക്ഷൻ എടുത്തോ അല്ലെങ്കിൽ മാർക്കറ്റ് ഒരു ചേഞ്ച് തന്നോ വീണ്ടും മുകളിലോട്ട് പോവാം. എന്തായാലും നമുക്കത് ലൈവ് മാർക്കറ്റിൽ ഇരുന്നിട്ട് തന്നെ നോക്കേണ്ടി വരും. ഇനി നമുക്ക് 1 അവറിൻ്റെ ഒരു സാധ്യത എന്ന് പറയുന്നത് മാർക്കറ്റ് ഇപ്പോൾ നിൽക്കുന്നത് ഈ ഒരു ക്യാൻഡിൽ പോസിറ്റീവായിട്ട് ക്ലോസ് ചെയ്താൽ പോലും നെക്സ്റ്റ് ക്യാൻഡിൽ ഒരുപക്ഷെ വീണ്ടും താഴോട്ടേക്കൊന്ന് ഇറങ്ങിയിട്ട് വീണ്ടും ഇവിടെ നിന്ന് സപ്പോർട്ട് എടുത്തിട്ടായിരിക്കും പോകാമെന്നുള്ളത് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ സപ്പോർട്ട് എടുക്കാൻ വേണ്ടി മാർക്കറ്റ് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ നിന്നൊരു ബൈ എടുക്കാം. ബൈ എടുക്കുമ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാക്സിമം ചെറിയ ട്രേഡിലേക്ക് നോക്കുക. ഈ ഒരു ഏരിയ വരെയൊക്കെ നോക്കാം, ഇതിൻ്റെ മുകളിലേക്ക് പോകാതിരിക്കുക. കാരണം അവിടെ നിന്ന് വീണ്ടും റിയാക്ഷൻ കിട്ടാനുള്ള സാധ്യതയുണ്ട്. എനിവേ മാർക്കറ്റ് നിൽക്കുന്നത് വളരെ കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള ഒരു ഏരിയയിലാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു കൺസോളേഷനാണ് നിൽക്കുന്നത്. അപ്പോൾ വളരെ ചെറിയ ടൈം ഫ്രെയിമിൽ പോയതിനു ശേഷം മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ആ ടൈം ഫ്രെയിമിൽ നമുക്കിപ്പോഴും കൃത്യമായിട്ടുള്ള ട്രേഡ് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. ഒരുപക്ഷെ ചെറിയ ടൈം ഫ്രെയിമിൽ പോകുന്ന സമയത്തായിരിക്കും ചെറിയ ചെറിയ സ്റ്റോപ്പ് ലോസും ചെറിയ ടാർഗറ്റും വെച്ചിട്ട് നമുക്ക് ട്രേഡ് കിട്ടാൻ ശ്രമിക്കുന്നത്. ഇനി നമുക്ക് 1 അവറിൻ്റെ ഒരു എൻട്രി സാധ്യത എന്ന് പറയുന്നത് ഈ ഒരു വിക്കിലേക്ക് എത്തുന്ന സമയത്ത് നമുക്കൊരു എൻട്രി സാധ്യത കാണുന്നുണ്ട്. ഈ വിക്കിൽ നിന്നൊരു പക്ഷേ റിയാക്ഷൻ കിട്ടുകയാണെങ്കിൽ താഴോട്ടേക്ക് ഒരു എൻട്രി സാധ്യത കാണുന്നുണ്ട്, സെൽ എൻട്രി സാധ്യത കാണുന്നുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ താഴോട്ടേക്ക് ഇറങ്ങി ഈ ഒരു ഏരിയയിൽ നിന്ന് സപ്പോർട്ട്, ഇവിടെ എവിടെയെങ്കിലും നിന്ന് സപ്പോർട്ട്, അല്ലെങ്കിൽ അതിൻ്റെ താഴെ ഇംബാലൻസിൽ നിന്നൊരു സപ്പോർട്ട് എടുക്കുകയാണെങ്കിൽ വീണ്ടും നമുക്കൊരു ബൈ സാധ്യത കാണുന്നുണ്ട്. എന്തായാലും വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്തതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഇനി നമുക്ക് 50 മിനിറ്റ്സിലോട്ട് പോയിട്ട് വേറെ എന്തെങ്കിലും ട്രേഡ് സെറ്റപ്പ് ഉണ്ടോ എന്നുള്ളത് നോക്കാം. 50 മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് ഈ സപ്പോർട്ട് ഏരിയയിൽ നിന്ന് വളരെ ക്ലിയർ ആയിട്ടൊരു സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു കണ്ടിന്യൂഷൻ ക്യാൻഡിലാണ് പോകുന്നത്. എങ്കിലും കൺഫ്യൂസ്ഡ് ആണ്. കാരണം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ഏരിയ വളരെ കൺസോളിഡേറ്റഡ് ആയിട്ടാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ഏറെക്കുറെ ഇതിനെ അപ്രോച്ച് ചെയ്യുന്ന സമയത്താണ്, ഈ വരച്ച ഏരിയനെ അപ്രോച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് വേണമെങ്കിൽ ഒരു ക്വിക്ക് സെൽ എൻട്രി നോക്കാം. ഒരു ക്വിക്ക് സെൽ എൻട്രി എന്ന് പറയുന്നത് വളരെ ചെറിയ പിപ്പിൽ നമുക്ക് എടുക്കേണ്ടതാണ്. വലിയൊരു ടാർഗറ്റ് വെക്കാതിരിക്കുക, വളരെ ചെറിയൊരു ഇതിൽ നിൽക്കാം. പിന്നെ ബൈ എന്ന് പറയുന്ന ഒരു ചാൻസ് ഇപ്പോഴും കാണുന്നുണ്ട്. പക്ഷേ ഒരു ഇത്രയും വലിയൊരു ബെയറിഷ് ക്യാനിൽ വന്നിട്ട് പെട്ടെന്നൊരു ബൈയിലേക്ക് നമുക്ക് പോവാതിരിക്കുക നല്ലത്. കാരണം നമുക്ക് കൃത്യമായിട്ടുള്ളൊരു കൺഫർമേഷൻ കിട്ടിയതിന് ശേഷം മാത്രമേ ബൈ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത്രയാണ് 50 മിനിറ്റ്സിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒരുപക്ഷെ 50 മിനിറ്റ്സിൻ്റെ ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവുകയാണെങ്കിൽ നമ്മുടെ ഒരുപക്ഷെ നമ്മുടെ സ്ട്രാറ്റജി വർക്കായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു, അല്ലെങ്കിൽ വർക്കാവാൻ പോകുന്നു എന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ താഴോട്ടൊന്നും വരച്ച് നോക്കുന്ന സമയത്ത് ഒരുപക്ഷെ സ്ട്രാറ്റജി കിട്ടാനുള്ള സാധ്യത കാണുന്നുണ്ട്. എന്തായാലും നമുക്ക് ആ ഒരു സ്ട്രാറ്റജി എന്താ വർക്കാവുന്ന രീതിയിലേക്ക് ഓപ്പർച്യൂണിറ്റി കിട്ടുകയാണെങ്കിൽ ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. അതുപോലെ റിസ്ക് റിവാർഡും മണി മാനേജ്മെൻറ്റും കൃത്യമായി തന്നെ കീപ്പ് ചെയ്തിട്ട് ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഇന്ന് നമുക്ക് ക്രൂഡ് ഓയിലിൻ്റെ അനാലിസിസിന് വേണ്ടിയിട്ട് ചാർട്ടിലോട്ട് പോവാം. ക്രൂഡ് ഓയിൽ നോക്കുന്ന സമയത്ത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞ പോലെ തന്നെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ട് ഏരിയയിൽ നിന്നാണ് മാർക്കറ്റ് കയറി പോകുന്നത്. അതിനെ മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു റെസിസ്റ്റൻസ് ഏരിയയിലാണ് ഇപ്പം നിൽക്കുന്നത്, അതിനെ മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇനി മാർക്ക് ചെയ്യുന്നത് ഒരു ഇംബാലൻസ് ആണ്. ഒരു ഇംബാലൻസിനെ മാർക്ക് ചെയ്തിടുന്നുണ്ട്. വീണ്ടും ഒരു ഇംബാലൻസ് താഴെ കാണുന്നുണ്ട്, അതിനെ മാർക്ക് ചെയ്തിടുന്നുണ്ട്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഈ ഇംബാലൻസ് നോക്കിയാൽ കാണാം ഇതൊരു റെസിസ്റ്റൻസ് ഏരിയ ആയിരുന്നു. ആ റെസിസ്റ്റൻസ് ഏരിയയിൽ നിന്നാണ് മാർക്കറ്റ് മുകളിലോട്ട് പോയിരിക്കുന്നത്. അതായത് റെസിസ്റ്റൻസ് ഏരിയനെ ബ്രേക്ക് ചെയ്തിട്ടാണ് മാർക്കറ്റ് മുകളിലോട്ട് പോയിരിക്കുന്നത്. അപ്പോൾ ഈ ഏരിയനെയും റെസിസ്റ്റൻസ് ആയിട്ട് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് ക്രൂഡ് ഓയിലിൽ മാർക്ക് ചെയ്യാനുള്ളത്. പിന്നെ അതുപോലെ തന്നെ ശ്രദ്ധിക്കുന്ന സമയത്ത് കാണാം ഈ ഒരു ഇതിൽ നിന്നൊരു മാർക്കറ്റ് സ്ട്രക്ചർ ഷിഫ്റ്റ് തന്നിട്ടാണ് മുകളിലോട്ട് പോയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസത്തെ ക്യാൻഡിലിൻ്റെ ലോയിനെ മാർക്ക് ചെയ്യുന്നുണ്ട്. ഇത്രയാണ് മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് കുറച്ചുകൂടി ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവാം. ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയതിനു ശേഷം സാധ്യതകൾ എന്തൊക്കെയാണെന്നുള്ളതൊന്നുകൂടി പരിശോധിക്കാം. അതിന് വേണ്ടിയിട്ട് ഫോർവേഡിലേക്കാണ് പോകുന്നത്. ഫോർവേഡിലേക്ക് നോക്കുന്ന സമയത്ത് ഇന്നൊരു ഗ്യാപ്പ് ഡൗണോട് കൂടിയിട്ടാണ് മാർക്കറ്റ് ഓപ്പൺ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ആ ഒരു ഗ്യാപ്പിന് ഒരു ഇംബാലൻസ് ആയിട്ട് എടുക്കുന്നുണ്ട്. എല്ലാവരും ആ ഒരു ഏരിയയിലേക്ക് എത്തുന്ന സമയത്തൊന്ന് നോക്കുക. അവിടെ നിന്നൊരു പക്ഷേ റിയാക്ഷൻ കിട്ടാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ മുകളിലുള്ള ആ ഒരു ക്യാൻഡിൽ റിയാക്ഷൻ തന്ന ക്യാൻഡിലിനെയും റെസിസ്റ്റൻസ് ആയിട്ട് എടുക്കുന്നുണ്ട്. ഫോർവേഡിൽ അതുപോലെ തന്നെ വളരെ ക്ലിയർ ആയിട്ട് വേറൊരു റെസിസ്റ്റൻസും കൂടി നമുക്ക് കിട്ടുന്നുണ്ട്. അതിനെയും കൂടി മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഒരുപക്ഷെ മാർക്കറ്റ് അവിടേക്ക് വീണ്ടും അപ്രോച്ച് ചെയ്തേക്കാം. അവിടേക്ക് എത്തിയിട്ടുണ്ട്. അവിടേക്ക് എത്തിയിട്ടാണ് മാർക്കറ്റ് ഒന്ന് താഴോട്ടേക്ക് ഇറങ്ങി വന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അതിനെയും റെസിസ്റ്റൻസ് ആയിട്ട് തന്നെ കൂട്ടുക. ഇനി താഴോട്ടേക്ക് ഇറങ്ങുന്ന സമയത്ത് മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഡേ ലോയിനെ ബ്രേക്ക് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലായിട്ടാണ് തോന്നുന്നത്. ഡേ ലോയിനെ ബ്രേക്ക് ചെയ്തതിന് ശേഷം ഇവിടുത്തെ ഒരു എംബാലൻസ് എടുത്തിട്ട് ഒരു അല്ലെങ്കിൽ ഈ സ്ട്രക്ചർ ബ്രേക്ക് തന്ന ഏരിയയിലേക്ക് വന്ന് മാർക്കറ്റ് വന്നിട്ട് അവിടെ നിന്നിട്ടാണ് തിരിച്ചു പോകാനുള്ളൊരു സാധ്യതയും കൂടി കാണുന്നുണ്ട്. പ്രത്യേകിച്ച് വളരെ സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻസിൽ നിന്നാണ് ഇപ്പോൾ ഈ കാണുന്ന റിയാക്ഷൻ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോവുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി ഒരു ട്രേഡ് എടുക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. എനിവേ നമുക്ക് ഫോർവേഡിൽ കുറച്ചും കൂടി പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇത് വളരെ പ്രധാനപ്പെട്ട ഏരിയ ആണ്. ഇവിടെ ഒരു സപ്പോർട്ട് ഏരിയ ഉണ്ട്. അതുപോലെ തന്നെ സപ്പോർട്ട് ഏരിയ വിത്ത് ഇംബാലൻസ് ഉണ്ട്. വീണ്ടും പ്രധാനപ്പെട്ട ഏരിയ എന്ന് പറയുന്നത് ഇത് വളരെ പ്രധാനപ്പെട്ട ഏരിയ ആണ്. ഇവിടെ ഒരു സപ്പോർട്ട് ഉണ്ട്, പ്ലസ് ഇംബാലൻസ് ഉണ്ട്. അപ്പോൾ മാർക്കറ്റ് ഇങ്ങോട്ടേക്ക് ഇറങ്ങുന്ന സമയത്ത് ഒരുപക്ഷെ എങ്ങനെയാണ് മാർക്കറ്റ് ബിഹേവ് ചെയ്യുന്നതെന്ന് നോക്കിയതിനു ശേഷം അവിടെ നിന്ന് ട്രേഡ് എടുക്കാവുന്നതാണ്. ഇനി നമുക്ക് 1 അവറിലേക്ക് പോവാം.
1 അവറിലേക്ക് പോകുന്ന സമയത്ത് നേരത്തെ വരച്ച പ്രധാനപ്പെട്ട ഏരിയാസ് അതുപോലെ തന്നെ നിലനിൽക്കുന്നുണ്ട്. ഇംബാലൻസും മറ്റും കാര്യങ്ങളെല്ലാം നോട്ട് ചെയ്ത് വെക്കുക. ഇവിടെ നിന്നൊരു സ്ട്രക്ചർ ബ്രേക്ക് തന്നിട്ടുണ്ട് 1 അവറിൽ. വീണ്ടും നോക്കുകയാണെങ്കിൽ ഇവിടെ നിന്ന് വീണ്ടും ഒരു സ്ട്രക്ചർ ബ്രേക്ക് തന്നിട്ടുണ്ട്. വീണ്ടും സ്ട്രക്ചർ ബ്രേക്ക് തന്നിട്ടാണ് മാർക്കറ്റ് നിൽക്കുന്നത്. സ്ട്രോങ് ആയുള്ള സ്ട്രക്ചർ ബ്രേക്ക് തന്ന ഏരിയ ആണ് ഇവിടെ. അപ്പോൾ മാർക്കറ്റ് ഇവിടേക്ക് അപ്രോച്ച് ചെയ്യുന്ന സമയത്ത് ഏറെക്കുറെ ഇവിടെ നിന്നിട്ട് ഒരു പക്ഷേ ഒരു റിയാക്ഷൻ കിട്ടുമെന്ന് തോന്നുന്നുണ്ട്. ഇവിടെ ഒരു നല്ല രീതിയിലുള്ള ഒരു ഇംബാലൻസും കൂടി കിടക്കുന്നുണ്ട്, ശ്രദ്ധിക്കുക. ആ ഒരു ഏരിയയിലേക്ക് വരുന്ന സമയത്ത് ഒരു പക്ഷേ നല്ലൊരു ക്ലിയർ ആയിട്ടുള്ള ഒരു റിയാക്ഷൻ കിട്ടും എന്ന് വിചാരിക്കുന്നു. എന്നിട്ട് അതെടുത്ത് മാർക്കറ്റ് വീണ്ടും മുകളിലോട്ട് പോയേക്കാം. ഇനി 1 അവറിൻ്റെ ഒരു സാധ്യത നോക്കുന്ന സമയത്ത് താഴോട്ടേക്ക് ഇറങ്ങുന്ന ഇത് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ഇവിടെ നിന്നായിരിക്കും ഒരു ബൈ വരുന്നത്. അല്ലെങ്കിൽ കുറച്ചുകൂടി താഴോട്ടേക്ക് ഇറങ്ങുന്ന സമയത്ത് ഈ ഇംബാലൻസിലായിരിക്കും ബൈ വരുന്നത്. സെൽ എൻട്രി എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് മാർക്കറ്റ് മുകളിലോട്ട് പോകുന്നുണ്ട്. അവിടെ നിന്ന് ഗ്യാപ്പ് ഫില്ല് ചെയ്ത് നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു റിയാക്ഷൻ കിട്ടുകയാണെങ്കിൽ അവിടെ നിന്നൊരു ക്വിക്ക് സെൽ എൻട്രി എടുക്കാം. എടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത് ഈ വരച്ച ലൈനിൻ്റെ താഴോട്ടേക്ക് വയ്ക്കാം. അല്ലെങ്കിൽ ഇന്നത്തെ ഡേ ലോ, അതായത് ഇന്ന് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഡേ ലോ എന്ന് പറയുന്നത് ഇതിന് ഇവിടെയും വരെയും വയ്ക്കാം. അപ്പോൾ ശ്രദ്ധിക്കുക, ഒരു ക്വിക്കായിട്ടുള്ള സെൽ എൻട്രി എടുക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ നല്ല മുകളിലോട്ട് കയറിപ്പോയി ഈ ഏരിയയിലേക്ക് എത്തിയിട്ട് അവിടെ നിന്ന് റിയാക്ഷൻ വരികയാണെങ്കിൽ ഒരു പക്ഷേ നല്ല രീതിയിൽ എടുക്കാം. അതും വരുന്നത് ഈ ഒരു ഇംബാലൻസിൻ്റെ ഈ ഒരു താഴെ ക്യാൻഡിലിൻ്റെ 50% വിക്കിലായിരിക്കും ട്രേഡ് എടുക്കാൻ ശ്രമിക്കേണ്ടത്. ഏറെക്കുറെ നമുക്ക് ഡയറക്ഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് അനാലിസിസ് നടത്തുന്നത്, അതെല്ലാവരും ഓർമ്മയിലിരിക്കുക. ഇനി 50 മിനിറ്റ്സിലോട്ട് പോവാം. 50 മിനിറ്റ്സിലോട്ട് പോകുന്ന സമയത്ത് 1 അവറിൻ്റെ പോലെ തന്നെ മാർക്കറ്റ് ഒന്ന് മുകളിലോട്ടാണ് പോകാൻ ശ്രമിക്കുന്നത്. മുകളിലോട്ട് പോയിട്ട് ഇവിടെ നിന്ന് ഗ്യാപ്പ് എല്ലാം ഫില്ല് ചെയ്തിട്ട് വരുമ്പോൾ തന്നെയാണ് താഴോട്ടേക്ക് വന്നേക്കാം. വന്നു കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിലേക്ക് ഒരു ടാർഗറ്റ് വെച്ച് എടുക്കാൻ ശ്രമിക്കുക. എടുക്കുന്ന സമയത്ത് ഒരു വലിയ ടാർഗറ്റ് ആണെങ്കിൽ പരമാവധി ഒഴിവാക്കുക. ചെറിയ പിപ്സ് കളക്ഷൻ കഴിഞ്ഞ് താഴോട്ടേക്ക് ഇറങ്ങി വരികയാണെങ്കിൽ അവിടെ നിന്ന് എടുക്കാം. ഇനി മറ്റൊരു സെൽ എൻട്രി എന്ന് പറയുന്നത് ഇതിൻ്റെ മുകളിലോട്ട് പോയി കഴിഞ്ഞ് ഈ ഒരു ഏരിയയിൽ നിന്ന് വീണ്ടും ഒരു മാർക്കറ്റ് റിയാക്ഷൻ തരികയാണെങ്കിൽ ശ്രദ്ധിക്കുക, വലുതായിട്ട് എടുക്കരുത്. ഈ ഒരു ഏരിയ വരെ എടുത്തു കഴിഞ്ഞതിന് ശേഷം മാർക്കറ്റ് പിന്നെ എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നതെന്നനുസരിച്ച് വേണമെങ്കിൽ താഴോട്ടേക്ക് ഇറങ്ങാം, അല്ലെങ്കിൽ ഇവിടെ വെച്ചിട്ട് കട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. പിന്നെ ഈ പോകുന്ന പോക്കിൽ എന്തെങ്കിലും പാറ്റേണോ മറ്റോ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പാറ്റേൺ വരെ ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. കാര്യമായിട്ട് വലിയ രീതിയിൽ ഹോൾഡ് ചെയ്യരുത്, കാരണം കൃത്യമായ റീസൺ ഇല്ലാതെ ഹോൾഡ് ചെയ്യാതിരിക്കുക. ഇത്രയാണ് 50 മിനിറ്റ്സിൽ ഒറ്റ നോട്ടത്തിൽ നിന്ന് നമുക്ക് അനാലിസിസ് ചെയ്യുന്ന സമയത്ത് മനസ്സിലാക്കുന്നത്. ഇനി നോക്കുന്ന സമയത്ത് നമ്മുടേതായ സ്ട്രാറ്റജീസോ മറ്റോ വർക്കാവുന്നുണ്ടോ എന്ന് നോക്കുക. വർക്കാവാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഒരുപക്ഷെ ഈ ഒരു ഇത് വർക്കാവാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഒന്ന് മുകളിലോട്ട് ഇറങ്ങി വീണ്ടും താഴോട്ടേക്ക് ഇറങ്ങുന്ന സമയത്ത് ഒരുപക്ഷെ അവിടെ നിന്നൊരു ട്രേഡ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നോക്കിയും കണ്ടും ട്രേഡ് എടുക്കുക. എടുക്കുന്ന സമയത്ത് കൃത്യമായ സപ്പോർട്ടും റെസിസ്റ്റൻസും മാർക്ക് ചെയ്യുക. നമ്മൾ ക്ലാസ്സുകളിൽ ഡിസ്കഷൻ ചെയ്യുന്നത് പോലെ തന്നെ മണി മാനേജ്മെൻറ്റ് ക്ലിയർ ആയിരിക്കണം. അതുപോലെ തന്നെ റിസ്ക് റിവാർഡും കൃത്യമായിട്ട് കാര്യങ്ങളിൽ തന്നെ ചെയ്യണം. അതുപോലെ സൈക്കോളജിക്കലായുള്ള കാര്യങ്ങൾ വളരെ കൃത്യമായി തന്നെ നിങ്ങൾ പാലിക്കണം. ഇങ്ങനെ പാലിച്ചാൽ മാത്രമേ ട്രേഡ് എടുക്കാൻ പറ്റൂ. ട്രേഡ് എടുത്തു കഴിഞ്ഞാൽ സക്സസ് ആവാൻ പറ്റൂ. അതുപോലെ തന്നെ ലോങ് റണ്ണിന് നിങ്ങൾക്ക് ഇവിടെ മാർക്കറ്റിൽ നിലനിൽക്കാൻ പറ്റൂ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഫ്രീ ആയിട്ട് പഠിക്കാൻ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ നമ്മുടെ ഫോറക്സ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. അതിന് വേണ്ടിയിട്ട് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പ് കമ്മ്യൂണിറ്റി ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ കയറി ജോയിൻ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.